നമസ്കാരം. n4ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണാശംസകൾ. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. കല്ലൂർ കിഴക്കേ സെയിന്റ് റാഫേൽ പള്ളിയിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണത്തോടനുബന്ധിച്ച് മുപ്ലിയം സ്വദേശികളായ യുവാക്കൾ ഒരുക്കിയ ആൽബം ശ്രദ്ധേയമാകുന്നു. പുതുക്കാട് സിഗ്നലിന് സമീപം നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിലിടിച്ച് അപകടം. കാർ യാത്രികർക്ക് പരിക്ക്. മൂർക്കനാട് സെയിന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന കാർ കത്തി നശിച്ചു. കടലിൽ മത്സ്യബന്ധനത്തിനായി വിരിച്ച വലയ്ക്ക് മുകളിൽ മറ്റൊരു വള്ളക്കാർ വലയടിച്ചത് മൂലം വല നശിച്ചു. കടലിൽ മത്സ്യബന്ധനത്തിനായി വിരിച്ച വലയ്ക്ക് മുകളിൽ മറ്റൊരു വള്ളക്കാർ വലയടിച്ചത് മൂലം വല നശിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കല്ലൂർ കിഴക്കേ സെയിന്റ് റാഫേൽ പള്ളിയിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഓണത്തിന്റെ ദിവസമാണ് ഇന്ന് നാളെയുമൊക്കെ. നമ്മൾ ഒത്തിരിയേറെ ആഘോഷിക്കുന്ന ഉത്സവമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. നമ്മളിത് എന്തിനാ ആഘോഷിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ചോദിച്ചു, ഇത്രയധികം ആഘോഷമൊക്കെ ആക്കണ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിച്ചു. അതിന് പിന്നിലുള്ള ഒരു ഐതിഹ്യമുണ്ട്. കള്ളവും ചതിയും വഞ്ചനയും ഒന്നുമില്ലാത്ത ഒരു ജീവിതം, ഒരു രാജ്യം, അതാണ് നമ്മുടെ മുൻപിലുള്ളത്. നമ്മുടെ ജീവിതത്തിലും അത് തന്നെ പ്രാവർത്തികമാക്കാനായിട്ടുള്ള വലിയൊരു സന്ദേശമാണിത്.
ഓണത്തോടനുബന്ധിച്ച് മുപ്ലിയം സ്വദേശികളായ യുവാക്കൾ ഒരുക്കിയ ആൽബം ശ്രദ്ധേയമാകുന്നു.
മുപ്ലിയം സ്വദേശികൾ ഒരുക്കിയ ഓണഗാനം വൈറലാകുന്നു. മുപ്ലിയം സ്വദേശികളായ അജി, സജയൻ, അനിത് എന്നിവർ ചേർന്ന് ഒരുക്കിയ സംരംഭമാണ് പൊന്നിൻ പൂ എന്ന ഓണപ്പാട്ട്. ഗൃഹാതുരത്വമുണർത്തുന്ന ഒട്ടനവധി ദൃശ്യങ്ങൾ കോർത്തിണക്കിയ ഗാനരംഗങ്ങൾ ഏവരുടെയും മനം കവരുന്നതാണ്. വളരെ ലളിതമായ ഭാഷയിൽ ഓണസ്മൃതികൾ കോർത്തിണക്കിയ വരികൾ എഴുതിയത് അജി പിടിക്കപ്പറമ്പാണ്. സംഗീതം നൽകി ആലപിച്ചത് സജയൻ മങ്ങാട്ടും. സ്ക്രിപ്റ്റും സംവിധാനവും അനിത് തെന്നലും ചെയ്തിരിക്കുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൊന്നിൻ പൂ എന്ന ഗാനം ഏറെ ജനപ്രീതി നേടിക്കഴിഞ്ഞു.
പാവാടയണിഞ്ഞും കൊണ്ടേ പൊന്നാര്യൻ പാടത്തെ കുഞ്ഞിപ്പൂനുള്ളാൻ.
പുതുക്കാട് സിഗ്നലിന് സമീപം നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിലിടിച്ച് അപകടം. കാർ യാത്രികർക്ക് പരിക്ക്. പുതുക്കാട് സെന്ററിൽ നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിലിടിച്ച് അപകടം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്ന് ദേശീയപാത മറികടക്കുന്നതിനിടെയാണ് കാർ നിയന്ത്രണം വിട്ടത്. ഡിവൈഡറിൽ ഇടിച്ചു കയറി എതിർ ദിശയിലേക്ക് എത്തിയ കാർ ചാലക്കുടി ഭാഗത്തുനിന്ന് വന്നിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട കാറിലെ ഡ്രൈവർക്കാണ് പരിക്കേറ്റത്. നിസാര പരിക്കേറ്റ ഇയാളെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും പുതുക്കാട് പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. മൂർക്കനാട് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന കാർ കത്തി നശിച്ചു. മുരിയാട് സ്വദേശി ജോർജ് നേരേപ്പറമ്പിൽ എന്നയാളുടെ കാറാണ് കത്തി നശിച്ചത്. മൂർക്കനാട് പള്ളിയോട് ചേർന്നുള്ള ഹാളിലെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ജോർജ്. തീപിടിച്ച വാഹനത്തിന് സമീപത്ത് തന്നെയുണ്ടായിരുന്ന മറ്റൊരു കാർ തള്ളി നീക്കിയതിനാൽ ആ വാഹനത്തിലേക്ക് തീ പടരാതെ നോക്കാനായി. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സ് സംഘവും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. ഫയർ സ്റ്റേഷൻ ഓഫീസർ ഡിബിൻ KSന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. കടലിൽ മത്സ്യബന്ധനത്തിനായി വിരിച്ച വലയ്ക്ക് മുകളിൽ മറ്റൊരു വള്ളക്കാർ വലയടിച്ചത് മൂലം വല നശിച്ചു. കടപ്പുറം മുനയ്ക്കക്കടവ് പോക്കാക്കില്ലത്ത് ഷൌക്കത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നാം ഖലീഫ വള്ളത്തിലെ വലയാണ് നശിച്ചത്. വാടാനപ്പള്ളി പടിഞ്ഞാറ് കടലിൽ ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. ഒന്നാം ഖലീഫ വള്ളത്തിലെ തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി കടലിൽ വല വിരിച്ച സമയത്ത് VK sons എന്ന ചെറുവള്ളത്തിലെത്തിയ താനൂർ സ്വദേശികളായ തൊഴിലാളികൾ ഇതിനു മുകളിലൂടെ മറ്റൊരു വല വലിക്കുകയായിരുന്നു. ഇതോടെ വല പൂർണ്ണമായും പൊളിഞ്ഞു. 4 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി തൊഴിലാളികൾ പറഞ്ഞു.
ഓണവിപണി ലക്ഷ്യമിട്ട് വീട്ടിൽ ചാരായം വാറ്റ് നടത്തിയ യുവാവ് കോടാലിയിൽ പിടിയിലായി. കോടാലി മോനടി കുഴിമഠത്തിൽ ബാബുവാണ് പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്ന് 5 ലിറ്റർ വാറ്റ് ചാരായവും 50 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. Irinjalakuda excise range inspector PR അനുകുമാറും സംഘവും ചേർന്നാണ് ഇയാളെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. എക്സൈസ് ഉദ്യോഗസ്ഥരായ A Santhosh, K Binduraj, Shobhith, വനിതാ civil excise officer NL Nithya, excise driver KK Sudheer എന്നിവർ സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ക്ഷേത്രക്കുളത്തിന്റെ കൈവരിയിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടുങ്ങല്ലൂർ കാവിൽക്കടവ് സ്വദേശി അടിമച്ചാലിൽ വീട്ടിൽ വിഷ്ണുവാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് നാട്ടുകാർ മൃതദേഹം കണ്ടത്. മതിലകം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6865 രൂപ, പവന് 54,920 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലൂർ കിഴക്കേ സെയിന്റ് റാഫേൽ പള്ളിയിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണത്തോടനുബന്ധിച്ച് മുപ്ലിയം സ്വദേശികളായ യുവാക്കൾ ഒരുക്കിയ ആൽബം ശ്രദ്ധേയമാകുന്നു. പുതുക്കാട് സിഗ്നലിന് സമീപം നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിലിടിച്ച് അപകടം. കാർ യാത്രികർക്ക് പരിക്ക്. മൂർക്കനാട് സെയിന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന കാർ കത്തി നശിച്ചു. കടലിൽ മത്സ്യബന്ധനത്തിനായി വിരിച്ച വലയ്ക്ക് മുകളിൽ മറ്റൊരു വള്ളക്കാർ വലയടിച്ചത് മൂലം വല നശിച്ചു. കടലിൽ മത്സ്യബന്ധനത്തിനായി വിരിച്ച വലയ്ക്ക് മുകളിൽ മറ്റൊരു വള്ളക്കാർ വലയടിച്ചത് മൂലം വല നശിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.